പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തെ ബൈബിൾ ലോഗോസ് ക്വിസിൻ്റെ ഭാഗമായി പി ഒ സി പ്രസിദ്ധീകരിച്ച മുന്നൂറ്ററുപത്തഞ്ച് മാതൃകാ ചോദ്യോത്തരങ്ങളിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് മുതൽ മുന്നൂറ്ററുപത്തഞ്ച് വരെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുന്നൂറ്റി അൻപത്തിയെട്ട്. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് എന്തായി തീർന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? മൂലക്കല്ലായി. ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നതിനെക്കുറിച്ച് യേശു പറയുന്നുണ്ട്. ആ കല്ലിന്മേൽ നിപതിക്കുന്നവന് എന്തു സംഭവിക്കും? അത് ആരുടെയെങ്കിലും മേൽ പതിച്ചാൽ എന്തു സംഭവിക്കും? കല്ലിന്മേൽ നിപതിച്ചാൽ തകരും. കല്ല് ആരുടെയെങ്കിലും മേൽ പതിച്ചാൽ ധൂളിയാക്കും. ഇരുന്നൂറ്റി അറുപത്. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ പുസ്തകം ഏതാവുന്നു? സങ്കീർത്തനങ്ങൾ. ഇരുന്നൂറ്റി അറുപത്തി ഒന്ന്. തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ അവർ അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഉപമ ഏത്? അവർ ആര്? മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. ഇരുന്നൂറ്റി അറുപത്തിരണ്ട്. മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ ശ്രവിച്ച പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും അവർ ആരെയാണ് ഭയപ്പെട്ടത്? ജനങ്ങളെ. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. യേശുവിനെ ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ യഹൂദ നേതാക്കന്മാർ ആരെ അയച്ചാണ് അവസരം കാത്തിരുന്നത്? നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. ഇരുന്നൂറ്റി അറുപത്തിനാല്. യേശുവിനെ ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതിനായിട്ടാണ് ചാരന്മാരെ അയച്ച് യേശുവിൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ യഹൂദ നേതാക്കന്മാർ അവസരം കാത്തിരുന്നത്? ദേശാധിപതിയുടെ, അതായത് പീലാത്തോസിൻ്റെ അധികാരത്തിനും വിധിക്കും. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച്. നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്രകാരം യേശുവിനോട് പറഞ്ഞത് ആരാണ്?
നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ. ഇരുന്നൂറ്റി അറുപത്തിയാറ്. നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് യഹൂദരുടെ ചാരന്മാർ യേശുവിനോട് ചോദിച്ച ചോദ്യം എന്താണ്? ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? ഇരുന്നൂറ്റി അറുപത്തിയേഴ്. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് ചോദിച്ച യഹൂദചാരന്മാരോട് യേശു ആവശ്യപ്പെട്ട നാണയമെന്ത്? ഒരു ധനാറ. ഇരുന്നൂറ്റി അറുപത്തിയെട്ട്. സീസറിനു നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് യഹൂദചാരന്മാർ ചോദിച്ചപ്പോൾ യേശു ഒരു ധനാറ കാണിക്കാൻ ആവശ്യപ്പെട്ടത് എന്ത് മനസ്സിലാക്കിയപ്പോഴാണ്? അവരുടെ കൗശലം. ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. സീസറിന് നികുതി കൊടുക്കണമോ എന്ന ചോദ്യവുമായി വന്ന യഹൂദചാരന്മാർ യേശു ആവശ്യപ്പെട്ടിട്ട് കൊണ്ടുവന്ന നാണയത്തിൽ ആരുടെ രൂപവും ലിഖിതവുമാണ് ഉണ്ടായിരുന്നത്? സീസറിൻ്റേത്. ഇരുന്നൂറ്റി എഴുപത്. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ എന്ന ചോദ്യത്തിന് യേശു നൽകിയ ഉത്തരം എന്താണ്? സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന്. സീസറിന് നികുതി കൊടുക്കുന്നതിനെപ്പറ്റി ചോദ്യവുമായി വന്ന യഹൂദചാരന്മാർ യേശുവിൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട് ചെയ്തതെന്ത്? മൗനം അവലംബിച്ചു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. നീതിമാന്മാരെന്ന് ഭാവിച്ച ചാരന്മാർക്ക് ആരുടെ സാന്നിധ്യത്തിൽ വെച്ച് യേശുവിനെ വാക്കിൽ കൊടുക്കാനാണ് സാധിക്കാതിരുന്നത്? ജനങ്ങളുടെ. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. പുനരുത്ഥാനം നിഷേധിക്കുന്ന യഹൂദ വിഭാഗം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? സദുക്കായർ. ഇരുന്നൂറ്റി എഴുപത്തിനാല്. ഒരാളുടെ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കാനുള്ള കടമയെപ്പറ്റി നിയമത്തിൽ പറയുന്ന സാഹചര്യമെന്ത്? സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച്. ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ളത് ആരാണ്? മോശ. ഇരുന്നൂറ്റി എഴുപത്തിയാറ്. പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിവാദത്തിൽ സദുക്കായർ യേശുവിനോട് പറഞ്ഞ സംഭവത്തിലെ സ്ത്രീ എത്ര പേരുടെ ഭാര്യയായിരുന്നു? ഏഴ് സഹോദരന്മാരുടെ. ഇരുന്നൂറ്റി എഴുപത്തിയേഴ്. വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് എങ്ങനെയുള്ള സന്താനങ്ങളെന്നാണ് യേശു പറയുന്നത്?
ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ. ഇരുന്നൂറ്റി എഴുപത്തിയെട്ട്. അവസാന നാളുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ആരു നിമിത്തം ശിഷ്യന്മാരെ എല്ലാവരും ദ്വേഷിക്കുമെന്നാണ് യേശു പറയുന്നത്? യേശുവിൻ്റെ നാമം നിമിത്തം. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. യേശുവിൻ്റെ നാമം നിമിത്തം ശിഷ്യന്മാരെ എല്ലാവരും ദ്വേഷിക്കുമെങ്കിലും ശിഷ്യന്മാരുടെ എന്തുപോലും നശിച്ചു പോവുകയില്ലെന്നാണ് യേശു അറിയിക്കുന്നത്. ഒരു തലമുടി ഇഴ പോലും. ഇരുന്നൂറ്റി എൺപത്. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ എന്തു ചെയ്യണം എന്നാണ് യേശു ആവശ്യപ്പെടുന്നത്? പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്. പെസഹ തിരുനാളിൻ്റെ മറ്റൊരു പേര്? പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. യേശുവിനെ എങ്ങനെ വധിക്കാമെന്നതിനെപ്പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരെല്ലാം? പുരോഹിതന്മാരും നിയമജ്ഞരും. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നത് ഏത് സമയത്താണ്? പെസഹ അടുത്തപ്പോൾ. ഇരുന്നൂറ്റി എൺപത്തിനാല്. പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചിരുന്നെങ്കിലും അവർ ഭയപ്പെട്ടിരുന്നത് ആരെയാണ്? ജനങ്ങളെ. ഇരുന്നൂറ്റി എൺപത്തിയഞ്ച്. സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവൻ ആര്? യൂദാസ്. ഇരുന്നൂറ്റി എൺപത്തിയാറ്. പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ആരിലാണ് സാത്താൻ പ്രവേശിച്ചത്? യൂദാസിൽ. ഇരുന്നൂറ്റി എൺപത്തിയേഴ്. യൂദാസ് ആരെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചത്? പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. ഇരുന്നൂറ്റി എൺപത്തിയെട്ട്. യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതിന് പ്രതിഫലമായി യഹൂദ നേതാക്കന്മാർ യൂദാസിന് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തത് എന്താണ്? പണം. ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത്. എപ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുക്കാനാണ് യൂദാസ് അവസരം പാർത്തുകൊണ്ടിരുന്നത്? ജനക്കൂട്ടമില്ലാത്തപ്പോൾ. ഇരുന്നൂറ്റി തൊണ്ണൂറ്. പ്രേഷിത ദൗത്യവുമായി അയക്കപ്പെടുന്ന അപ്പസ്തോലൻ വാളില്ലാത്തവനെങ്കിൽ എന്തു വിറ്റുപോലും വാൾ വാങ്ങട്ടെയെന്നാണ് യേശു ആവശ്യപ്പെട്ടത്? സ്വന്തം കുപ്പായം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന്. താൻ ആരോടുകൂടെ എണ്ണപ്പെട്ടു എന്നെഴുതപ്പെട്ടിരിക്കുന്നതാണ് നിവൃത്തിയാകേണ്ടിയിരിക്കുന്നതെന്ന് യേശു പ്രഖ്യാപിച്ചത്? നിയമലംഘകരോടുകൂടെ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. പൂരിപ്പിക്കുക. എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് ഡാഷ്.
പൂർത്തിയാകേണ്ടതാണ്. ഇങ്ങനെയാണ്, എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് പൂർത്തിയാകേണ്ടതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. വാളില്ലാത്തവൻ വാൾ വാങ്ങട്ടെ എന്ന് യേശു പറഞ്ഞപ്പോൾ തങ്ങൾക്ക് എത്ര വാളുണ്ട് എന്നാണ് അപ്പസ്തോലന്മാർ പറഞ്ഞത്? രണ്ട് വാൾ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. പെസഹ ഭക്ഷിച്ച ശേഷം യേശു എവിടേക്കാണ് പോയത്? ഒലിവ് മലയിലേക്ക്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. പെസഹ ഭക്ഷണത്തിന് ശേഷം ഒലിവ് മലയിലേക്ക് പോയ യേശുവിനെ പിന്തുടർന്നത് ആരാണ്? ശിഷ്യന്മാർ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പെസഹ ഭക്ഷിച്ച ശേഷം ഒലിവ് മലയിലെത്തിയ യേശു ശിഷ്യന്മാരോട് ആദ്യം അരുളി ചെയ്ത വചനം എന്താണ്? നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഗത്സമനിലെത്തിയ യേശു ശിഷ്യന്മാരിൽ നിന്ന് എന്തുമാത്രം ദൂരെ മാറിയാണ് പ്രാർത്ഥിച്ചത്? ഒരു കല്ലേറു ദൂരം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഗത്സമനിലെത്തിയ യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ ശാരീരിക നില എന്തായിരുന്നു? മുട്ടിന്മേൽ വീണു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഗത്സമനയിൽ യേശുവിനോടുകൂടെ ഉണ്ടായിരുന്നവർ സേവകന്റെ ഏതു ചെവിയായിരുന്നു ഛേദിച്ചു കളഞ്ഞത്? അത് യേശു സുഖപ്പെടുത്തിയത് എങ്ങനെ? വലതു ചെവിയാണ് ഛേദിച്ചു കളഞ്ഞത്. ചെവി തൊട്ട് സുഖപ്പെടുത്തി. മുന്നൂറ്. ഗത്സമനയിൽ യേശുവിനെ ബന്ധിക്കാനായി വന്നവർ ലൂക്കാ സുവിശേഷത്തിൽ ആരെല്ലാം ആയിരുന്നു? പുരോഹിത പ്രമുഖന്മാർ, ദേവാലയ സേനാധിപന്മാർ, ജനപ്രമാണികൾ. മുന്നൂറ്റൊന്ന്. ഗത്സമനയിൽ വച്ച് യേശുവിനെ ബന്ധിക്കുവാനായി വന്നവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ എന്തെല്ലാം? വാളും വടിയും. മുന്നൂറ്റി രണ്ട്. ആർക്കെതിരെ എന്ന പോലെ തന്നെ ബന്ധിക്കാൻ വന്നിരിക്കുന്നുവോ എന്നാണ് തനിക്കെതിരായി വന്നവരോട് യേശു ചോദിക്കുന്നത്? കവർച്ചക്കാരനെതിരെ എന്ന പോലെ. മുന്നൂറ്റി മൂന്ന്. ഗത്സമനയിൽ വെച്ച് യേശു തന്നെ ബന്ധിക്കുവാൻ വന്നവരോട് താൻ എല്ലാ ദിവസവും എവിടെയായിരുന്നപ്പോൾ അവർ തന്നെ പിടിച്ചില്ല എന്നാണ് ചൂണ്ടിക്കാട്ടിയത്? ദേവാലയത്തിൽ ആയിരുന്നപ്പോൾ. മുന്നൂറ്റിനാല്. പൂരിപ്പിക്കുക. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ് ഡാഷ് ആധിപത്യവും അന്ധകാരത്തിൻ്റെ. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ് അന്ധകാരത്തിൻ്റെ ആധിപത്യവും. മുന്നൂറ്റി അഞ്ച്. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ് അന്ധകാരത്തിൻ്റെ ആധിപത്യവും. യേശു ഇപ്രകാരം പറഞ്ഞത് ആരോട്?
പുരോഹിത പ്രമുഖരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും. മുന്നൂറ്റിയാറ്. ഗത്സമനയിൽ ബന്ധനസ്ഥനാക്കിയ യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? പ്രധാന ആചാര്യന്റെ വീട്ടിലേക്ക്. മുന്നൂറ്റിയേഴ്. നീയും അവരിൽ ഒരുവനാണ് എന്ന് പ്രധാന ആചാര്യന്റെ വീട്ടുമുറ്റത്ത് വെച്ച് ഒരു മനുഷ്യൻ പറഞ്ഞത് ഏത് അപ്പസ്തോലനെ കണ്ടിട്ടാണ്? പത്രോസിനെ. മുന്നൂറ്റിയെട്ട്. യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച യഹൂദ ഭരണാധികാരി ആര്? പീലാത്തോസ്. മുന്നൂറ്റി ഒമ്പത്. യേശുവിനെ വിട്ടയക്കുന്നതിനെപ്പറ്റി പീലാത്തോസ് ജനക്കൂട്ടത്തോട് എത്ര പ്രാവശ്യം സംസാരിച്ചു? മൂന്ന് പ്രാവശ്യം. മുന്നൂറ്റി പത്ത്. യേശുവിനെ വിട്ടയക്കാനായി പീലാത്തോസ് ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. മുന്നൂറ്റി പതിനൊന്ന്. യേശുവിനെ ക്രൂശിക്കാനായി ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം പീലാത്തോസ് വിട്ടയച്ച കുറ്റവാളി ആരായിരുന്നു? ബറാബാസ്. മുന്നൂറ്റി പന്ത്രണ്ട്. പീലാത്തോസ് യേശുവിനെ ക്രൂശിക്കാനും ബറാബാസിനെ വിട്ടയക്കാനും തീരുമാനിച്ചതിൻ്റെ കാരണം എന്താണ്? ജനക്കൂട്ടത്തിൻ്റെ നിർബന്ധം. മുന്നൂറ്റി പതിമൂന്ന്. യേശുവിനെ കുരിശിൽ തറയ്ക്കാനായി കൊണ്ടുപോയപ്പോൾ വഴിയിൽ വച്ച് കുരിശ് ചുമക്കാൻ യേശുവിനെ സഹായിച്ച വ്യക്തി ആരാണ്? ശിമയോൻ. മുന്നൂറ്റി പതിനാല്. കാൽവരിയിലേക്കുള്ള യാത്രയിൽ യേശുവിനെ കുരിശ് ചുമന്ന് സഹായിച്ച ശിമയോൻ ഏത് നാട്ടുകാരനായിരുന്നു? കിറേനക്കാരൻ. മുന്നൂറ്റി പതിനഞ്ച്. യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയിൽ ജനക്കൂട്ടത്തോടൊപ്പം കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തുകൊണ്ട് അവൻ്റെ പിന്നാലെ പോയിരുന്നവർ ആരാണ്? സ്ത്രീകളുടെ സമൂഹം. മുന്നൂറ്റി പതിനാറ്. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് യേശു ഒരിക്കൽ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്. അത് എവിടെ വച്ചായിരുന്നു? എമ്മാവൂസിലേക്കുള്ള വഴിയിൽ. മുന്നൂറ്റി പതിനേഴ്. എമ്മാവൂസിലേക്ക് ഉത്ഥാന ദിവസം പോയ രണ്ട് ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. അതാരാണ്? ക്ലയോപ്പാസ്. മുന്നൂറ്റി പതിനെട്ട്. രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്?
സത്യത്തിൻ്റെ വചനത്തെ. മുന്നൂറ്റി പത്തൊമ്പത്. സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്തവർ അവനിൽ മുദ്രിതരായിരിക്കുന്നത് ആരാലാണ്? വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. മുന്നൂറ്റി ഇരുപത്. ദൈവമഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരം ആരാണ്? പരിശുദ്ധാത്മാവ്. മുന്നൂറ്റി ഇരുപത്തിയൊന്ന്. എഫേസോസുകാരുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും കുറിച്ച് കേട്ട നാൾ മുതൽ താൻ എന്തിൽ നിന്ന് വിരമിച്ചിട്ടില്ല എന്നത്രേ പൗലോസ് പറയുന്നത്. പ്രാർത്ഥനകളിൽ അവരെ അനുസ്മരിക്കുകയും അവരെ പ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന്. മുന്നൂറ്റി ഇരുപത്തിരണ്ട്. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആര് നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ. മുന്നൂറ്റി ഇരുപത്തി മൂന്ന്. പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും ഡാഷ് ന്റെ പിതാവുമായവൻ ഡാഷ് ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. മഹത്വത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും. ഇങ്ങനെയാണ്: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. മുന്നൂറ്റി ഇരുപത്തിനാല്. ദൈവം നമ്മെ ഉയർപ്പിച്ചത് ആരോടു കൂടെയാണ്? യേശുക്രിസ്തുവിനോടുകൂടെ. മുന്നൂറ്റി ഇരുപത്തഞ്ച്. യേശുക്രിസ്തുവിനോടുകൂടെ ദൈവം നമ്മെ ഉയർപ്പിച്ചിരുത്തിയത് എവിടെയാണ്? സ്വർഗത്തിൽ അവനോടുകൂടെ. മുന്നൂറ്റി ഇരുപത്തിയാറ്. ദൈവം യേശുക്രിസ്തുവിനോടുകൂടെ നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തിയത് എന്തിനാണ്? അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ. മുന്നൂറ്റി ഇരുപത്തിയേഴ്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഏത്? രക്ഷ. മുന്നൂറ്റി ഇരുപത്തിയെട്ട്. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിനാലാണെന്ന് എഫേസോസ് രണ്ട് എട്ടിൽ പൗലോസ് പറയുന്നത് വിശ്വാസം വഴി കൃപയാൽ.
മുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. പൗലോസ് ഇപ്രകാരം പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? രക്ഷയെക്കുറിച്ച്. മുന്നൂറ്റി മുപ്പത്. നാം ആരുടെ കരവേലയാണ്? ദൈവത്തിൻ്റെ. മുന്നൂറ്റി മുപ്പത്തിയൊന്ന്. ദൈവത്തിൻ്റെ കരവേലയായ നാം യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനാണ്? നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായിട്ടാണ്. മുന്നൂറ്റി മുപ്പത്തിരണ്ട്. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? അപരിച്ഛേദിതർ എന്ന്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാക്കപ്പെട്ടത് ആരാലാണ്? പരിശുദ്ധാത്മാവിനാൽ. മുന്നൂറ്റി മുപ്പത്തിനാല്. എഫേസോസ് മൂന്ന് ഏഴ് പ്രകാരം പൗലോസ് എന്തിൻ്റെ ശുശ്രൂഷകനാണ്? സുവിശേഷത്തിൻ്റെ. മുന്നൂറ്റി മുപ്പത്തഞ്ച്. ആരുടെ കൃപാവരത്താലാണ് പൗലോസ് സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായത്? ദൈവത്തിൻ്റെ. മുന്നൂറ്റി മുപ്പത്തിയാറ്. നമുക്കോരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ക്രിസ്തുവിൻ്റെ ദാനത്തിന്. മുന്നൂറ്റി മുപ്പത്തിയേഴ്. ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ക്രിസ്തു കൂടെ കൊണ്ടുപോയത് ആരെയാണ്? അസംഖ്യം തടവുകാരെ. മുന്നൂറ്റി മുപ്പത്തെട്ട്. മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി, അവൻ ആര്? ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു. മുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. ആർക്ക് അവസരം കൊടുക്കരുതെന്നാണ് എഫേസോസ് നാല് ഇരുപത്തിയേഴിൽ കാണുന്നത്? സാത്താന്. മുന്നൂറ്റി നാൽപ്പത്. രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആരെന്നാണ് പൗലോസ് പറയുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്. ആരെപ്പോലെ ദൈവത്തെ അനുകരിക്കാനാണ് പൗലോസ് എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? വത്സല മക്കളെപ്പോലെ. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. എന്തിനുള്ള ആഹ്വാനമാണ് എഫേസോസ് അഞ്ച് രണ്ടിൽ പൗലോസ് നൽകുന്നത്? സ്നേഹത്തിൽ ജീവിക്കാനുള്ള ആഹ്വാനം. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. പൂരിപ്പിക്കുക. ഡാഷ് നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. ക്രിസ്തു. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. മുന്നൂറ്റി നാൽപ്പത്തിനാല്. സ്നേഹത്തിൽ ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന പൗലോസ് അതിന് മാതൃകയാക്കുന്നത് ആരെയാണ്?
ക്രിസ്തുവിനെ. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? സുരഭില കാഴ്ചയും ബലിയുമായി. മുന്നൂറ്റി നാൽപ്പത്തി ആറ് എഫേസോസ് അഞ്ച് മൂന്നിൽ നാം വർജിക്കേണ്ടതായി പറയുന്ന തിന്മകൾ ഏതെല്ലാമാണ്? വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം. മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കാനാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്? വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ. മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നവ എന്തെല്ലാമാണ്? മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും. മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്താവുന്നു? കൃതജ്ഞതാ സ്തോത്രം. മുന്നൂറ്റി അമ്പത് കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എപ്രകാരമാണ്? ഗാനാലാപങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ. മുന്നൂറ്റി അമ്പത്തിയൊന്ന് എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞതയർപ്പിക്കേണ്ടത് ആർക്കാണ്? പിതാവായ ദൈവത്തിന്. മുന്നൂറ്റി അമ്പത്തിരണ്ട് പിതാവായ ദൈവത്തിന് എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആരുടെ നാമത്തിലാണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. മുന്നൂറ്റി അമ്പത്തി മൂന്ന് പരസ്പരം വിധേയരായിരിക്കേണ്ടത് ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ്? ക്രിസ്തുവിനോട്. മുന്നൂറ്റി അമ്പത്തിനാല് ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി എന്തു ചെയ്യാനാണ് പൗലോസ് ഉപദേശിക്കുന്നത്? പരസ്പരം വിധേയരായിരിക്കുവാൻ. മുന്നൂറ്റി അമ്പത്തിയഞ്ച് ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? കർത്താവിന് എന്ന പോലെ. മുന്നൂറ്റി അമ്പത്തിയാറ് ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സഭയെ. മുന്നൂറ്റി അമ്പത്തിയേഴ് സഭ ക്രിസ്തുവിൻ്റെ ശരീരമെങ്കിൽ അതിൻ്റെ ശിരസ് ആരാണ്? ക്രിസ്തു. മുന്നൂറ്റി അമ്പത്തിയെട്ട് ഭാര്യയുടെ ശിരസ് ആരാണ്? ഭർത്താവ്. മുന്നൂറ്റി അമ്പത്തിയൊമ്പത് സഭയാകുന്ന ശരീരത്തിൻ്റെ രക്ഷകൻ ആര്? ക്രിസ്തു. മുന്നൂറ്റി അറുപത് ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ. മുന്നൂറ്റി അറുപത്തിയൊന്ന് തിന്മയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ എന്തിൻ്റെ കവചമാണ് ധരിക്കേണ്ടത്?
നീതിയുടെ. മുന്നൂറ്റി അറുപത്തിരണ്ട് പൂരിപ്പിക്കുക. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന ഡാഷ് ധരിക്കുവിൻ. പാദരക്ഷകൾ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. മുന്നൂറ്റി അറുപത്തി മൂന്ന് ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് ശക്തരാക്കുന്ന ആയുധം ഏതാണ്? വിശ്വാസത്തിൻ്റെ പരിച. മുന്നൂറ്റി അറുപത്തിനാല് ആത്മീയ സമരത്തിൽ നാം അണിയേണ്ടത് എന്താണ്? രക്ഷയുടെ പടത്തൊപ്പി. മുന്നൂറ്റി അറുപത്തഞ്ച് ആത്മീയ സമരത്തിൽ നാം എടുക്കേണ്ട ആത്മാവിൻ്റെ വാൾ ഏതാണ്? ദൈവവചനം. പ്രിയപ്പെട്ടവരെ, പി ഒ സി പ്രസിദ്ധീകരിച്ച മുന്നൂറ്റി അറുപത്തഞ്ച് മാതൃകാ ചോദ്യോത്തരങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്നായി പഠിക്കാൻ ഈശോ അനുഗ്രഹിക്കട്ടെ. Vachana sobha ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുമല്ലോ. കൂടാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.